Guys, content king is here guys. ഇനി അങ്ങോട്ട് വ്ളോഗ് ഗതി മാറും. യാ അല്ലാ. ചെറിയൊരു വണ്ടിയായിട്ട് വന്ന് നാലഞ്ച് പെട്ടിയായിട്ട് പോകുന്നത്. പഴയകാല ഗൾഫിൽ നിന്ന് വരെ അവനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കാക്കന്റെ ഇപ്രാവശ്യത്തെ വരവ്. കാരണം പെട്ടി വെക്കാൻ സ്ഥലമല്ല. എന്തൊക്കെയാ കൊണ്ടുവന്നാവോ? ഫ്ലൈറ്റ് എന്താ ഡിലേ?
ഞാനടിയില്ലേ?
ഇജ്ജ് ഡിലേയോ? എന്താ പറ്റിയേ?
കയ്യടി കയറിയാ.
ഏ?
കയ്യടി കയറിയാണ്. ലഗേജ് ഓവറായി.
ലഗേജ് ഓവറായി. പിസ്തി കൂടെ.
ആവാ പറയില്ലേ, തിരിച്ചു കൊടുക്കേണ്ടി.
തിരിച്ചു കൊടുത്തോ? എത്ര മണിക്ക് വന്നേ?
പോയി.
മുട്ടായി ഉണ്ടോ?
ആ, മുട്ടായി.
മുട്ടായി ഉണ്ട്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഓരോ മുട്ടായി വീതമുണ്ട്. നമീസ് ബ്രേക്കപ്പ് ആയി ഗൈസ്. എന്ത് നമീസേ മിസ്സാക്കല്ലേ? നമീസേ, ഈ കേരളപ്പിറവിന്റെ ബേസ് എന്താ?
കേരളപ്പിറവിന്റെ
ബേസ് എന്തുകൊണ്ടാ നവംബർ 1 കേരളപ്പിറവി?
അങ്ങനെ ചോദിച്ചാ ഞാൻ GK കുറച്ച്.
ആ, ഒന്നും എനിക്കറിയില്ല. കയ്യിനെന്താ പറ്റി?
കയ്യില് കാറിന്റെ വാതിലിന്റെ
കാറിന്റെ വാതിലെടുക്കോ?
വെച്ചടച്ച്.
ഷെയ്ഖ് അബ്ദുള്ളാക്കിയ. ഇനി ഈ മന്ത് ഒരു ഭയങ്കര സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ, എന്താ?
നമ്മള് ഓൾ ഡിപ്പാർട്ട്മെന്റ് കൂടിയിട്ട് 2.5 CR.
Yes guys, monthly collection, fee collection 2.5 CR ഈ മാസം നമ്മൾ അടിച്ചിരിക്കുകയാണ്, which means 2 crore 550 lakh rupees, 2.5 CR. എല്ലാവരും ആ ഒരു പൊലിവിലാണ്. ഇതാ മന്ത്ലി മീറ്റിങ്ങിനും സാധനത്തിനുള്ള പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Bye bye.
ലക്ഷക്കണക്കിന് ആൾക്കാർ, പെട്ടല്ല 150 ആൾക്കാർ എന്റെ വ്ളോഗാണ്.
യൂട്യൂബില് കോടിക്കണക്കിന് പ്രേക്ഷകരില്
മേഘാലയം വാങ്ങി ചെരുപ്പ് കാട്ടി.
1999.
1900 മക്കളെ, ബാക്കി ഡീലാക്ക. ശരത്ത് ചെറുപ്പത്തില് സൈക്കിളുമായിട്ട് കോറിയിലേക്ക് മീൻ പിടിക്കാൻ പോയി. കോറിയിലെ എപ്പം ചൂണ്ടലിട്ടാലും അപ്പം മീൻ കൊത്തും. കാരണം എന്താ?
വളർത്തണത്.
വളർത്തണ കുളത്തിൽ ചൂണ്ടലിട്ട് ഒരു ദിവസം രാവിലെ തൊട്ട് ഉച്ചരെ ചൂണ്ടലിട്ട് ഒരു 10 രൂപ മീൻ കിട്ടീന്. ഒരാള് പാഞ്ഞിങ്ങനെ വരുന്നുണ്ട് പറഞ്ഞ് കവറും വാങ്ങി ചൂണ്ടൽ വാങ്ങി ഏറ് പറഞ്ഞാണ്ട്.
ഇങ്ങനത്തെ കുട്ടിക്കാലത്ത് ഒരുപാട് രസങ്ങൾ ശരത്തിനുണ്ട്. അതേപോലെ കുട്ടിക്കാലം ഒരു 10-30 കൊല്ലം മുമ്പാണെങ്കിലും കുറെ രസങ്ങൾ ഇവിടെ ഉണ്ട്.
കേറടാ, കേറ്, നെഞ്ചത്ത് കേറ്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഗൈസ്, ആസിഫ് ഇറങ്ങാണ് ഓഫീസിന്ന്. പുതിയ ഹൈറ്റ്സിലേക്ക് ആൾ എത്തിപ്പെടട്ടെ. All the best, all the best. കണ്ടില്ല, ഓൾ the best. ഇരിക്കും മാജിയെ. മാജിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കാണ് ഗൈസ്. മാജി വിഗണ വിഷ്വൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. പല ആംഗിളിൽ നിന്നുള്ള വിഷ്വൽ ഉണ്ട്. കേസ് എന്തായി മാജി, റെഡിയായോ?
മാജി കിട്ടണമെന്നുണ്ടെങ്കിൽ മാജി.3GB.
ഇല്ല, ഒന്നും ആയിട്ടില്ല. ലാല് പോലീസുകാരായിട്ട് കോണ്ടാക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് മോഹൻലാലോ?
ലാല് ലാല് പോലീസുകാരൻ കണക്ക് നിൽക്കണം.
ഷിബിലേ,
നടക്കും എന്തേലും?
ആ, നടത്തൂലേ?
നമ്മളെത്ര നഷ്ടപരിഹാരം പറഞ്ഞ 3 ലക്ഷം.
നമ്മള് 3 ലക്ഷം.
മാജിന്റെ ബുദ്ധിക്കുപാടെ കൂട്ടിയിട്ട് ബുദ്ധി മറിഞ്ഞ് ബുദ്ധിക്ക് ചതവേറ്റാണ്.
ബുദ്ധിക്ക് ചതയിരിക്കണല്ലേ?
ഓൽക്കറിയില്ലല്ലോ ഇത് ആദ്യം ബുദ്ധിക്ക് ചതയേറ്റ ആളാണല്ലോ.
ഷിബിലേ, കേസിനാസ്പദമായ സംഭവം കിട്ടണമെങ്കിലേ മാജി.3GB.
വേണ്ട ഗൈസ്, കൊറേ കാലത്തിന് ശേഷം ബായ് തിരിച്ചെത്തിയിരിക്കുകയാണ്.
ആദ്യമായിട്ടല്ലേ നമ്മള് വീഡിയോയില്?
ആദ്യമായിട്ടാണ് വ്ളോഗ് വരുന്നത് അല്ലേ? സബ്സ്ക്രൈബർ ആണോ? ആ, ഗൈസ്, ഇപ്പൊ
ഓ ഓ ഓ
അത് പേടിച്ചിട്ട്
കോളേജിലാണ്, സുല്ലമ കോളേജിലാണ്, മൊത്തത്തില് ഓന്റെ കയ്യിലാണ്.
ഗവൺമെന്റ് എംപ്ലോയി ആണ്,
ആ ഗവൺമെന്റ് എംപ്ലോയി ആണ്, HOD ആണ്, പെൻഷൻ ഉണ്ട്,
പെൻഷൻ ഉണ്ട്,
നല്ല ആലോചന, നല്ല നല്ല ആലോചനകൾ ക്ഷണിക്കുന്നുണ്ട്.
അവിവാഹിതൻ. കമന്റ് ചെയ്താ മതി
ബാക്കിയുള്ള ആലോചനകൾ.
മച്ചാമാരെ. ഇതാണ് വെറൈറ്റി.
അല്ല അല്ല, എനിക്ക് ഈ വ്ളോഗിൽ കാര്യം പറയാനുണ്ട്.
ഇപ്പൊ ഇനി ട്രെൻഡിങ് ആകാൻ പോണതാണ്. ആ
കാരണം പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഷിബിലിനെ പല കാര്യങ്ങളും വ്ളോഗ് എടുക്കാൻ സമ്മതിക്കുന്നില്ല.
അതെ,
അപ്പം ആ സംഭവങ്ങളാണ് ശരിക്കും വൈറൽ കണ്ടന്റ്.
എത്ത കാട്ടണ നിന്നെ എന്റെ റീച്ച്.
അതുകൊണ്ട് സുഹൃത്തുക്കളെ, അതുകൊണ്ടാണ് ഈ വീഡിയോകളൊന്നും വൈറലാവാത്തത്.
ഗായ്സ് എത്തിയിരിക്കണ ആള് എത്തിയിരിക്കാണ്. വ്ളോഗ് കാണുന്ന ഒരു ഡ്രസ്സ് എടുക്കൂല എന്ന് പറഞ്ഞ, അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് വ്ളോഗ് കൊണ്ടുവരാം. ചെക്ക റെഡിയാണ് ഗൈസ്.
റെഡി ഔട്ട്.
ആ സെലക്ട് ആയ കട്ടാവും, ഇത് സെലക്ട് ആവാത്തതാണ്. ആരാ അവിടെ റസലിന്റെ ഫോട്ടോ വെച്ചേ?
ഇവിടെ വന്ന് റസൽ എവിടെയെന്നില്ലേ?
ഗൈസ്, കല്യാണ ചെക്കന് ഡ്രസ്സ് എടുത്തോണ്ടിരിക്കാണ് മറ്റൊരു സ്ഥലത്ത്.
ട്രാൻസ്പോർട്ട് കോളേജ് ജബലാലി അമൃതി കുൽത്തുവാന ഞാൻ
أمر الذي قلت أنا transshipment contract مال جبل علي.
هذا كل ما
أوه، شكرا شكرا جزيلا.
50-50 മാറ്റല്ലേ?
അതുണ്ട്, ക്രീം ബിസ്ക്കറ്റ് ഉണ്ട്, ഓറിയോ തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ, അപ്പൊ ഏത് ബിസ്ക്കറ്റ് ബീജ ബിസ്ക്കറ്റിന്റെ ഇത് മെൻഷൻ ചെയ്യും.
പല
നവാസേ, അമറുള്ളത്
അമൃതി കുൽത്തുവന, അമൃതി കുൽത്തുവന.
ഗൈസ്, ഇവിടെ നിന്നൊരു ക്യൂട്ട് സാധനം കിട്ടി. അത് iPhone 5s ആണ്. വെറുതെ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. ഭയങ്കര ഇൻ ഹാൻഡ് ഫീലൊക്കെ ഭയങ്കര രസമുള്ളൊരു ഫോണായിരുന്നു ഇത്.
കൊണ്ടുവരുന്നത്
ട്രെൻഡ് ആര് കൊണ്ടുവന്നാലും ബാക്കിലല്ലേ ട്രെൻഡിന്റെ.
അതാ ഫിറ്റാ
ഇത് റെഗുലറാ.
വല്ലാത്തൊരു കോൾഡ്. എന്നാ വിറ്റള വിറ്റള എന്നാ.
ഗൈസ്, കല്യാണം നാജിമിന്റെ ആണെങ്കിലും തകർക്കണത് അണ്ണനാണ് ഗൈസ്. അണ്ണൻ കോസ്റ്റ്യൂം മൊത്തം ദാ മാറ്റിക്കൊണ്ടിരിക്കുന്നു. മച്ചാ ഈ ഓ കാക്ക ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്, ഇഷ്ടപ്പെട്ടു.
ഓ സെൽഫി.
റെഡിയാ റെഡി റെഡി. ഇത് മതിട്ടോ, ഇത് രസമുണ്ട്.
ഓ ഏതാ BGM?
ഇത് ഓഫീസിൽ വന്ന അന്ന് എന്നെ ആരും വരലുണ്ടാവില്ല.
ഇതിട്ടിട്ട് കാണണ്ടല്ലോ, ഒരു പ്രശ്നമുള്ളൂ. പുഷ്പന്റെ ഡ്യൂപ്പാണ് ആൾക്കാര്.
جالي زمامي وزير.
മാണി സൂപ്പർ ബട്ടർഫ്ലൈ.
ജീവിതത്തിൽ ആദ്യമായി കൊണ്ട് ലൂസ് പാന്റ് എടുത്ത്
ഡിണ്ടിമത്തായി മുളകിന്റെ വെള്ളം മൊത്തം കുടിച്ചിട്ട് അതാ അവിടെ പോയിട്ട് വായ കേൾക്കുന്ന ലേ നമാസ് നമാസ്. അതാ ഇവിടെ വാ നോക്കട്ടെ, ഇവിടെ വാ ചോദിക്കട്ടെ. മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിനി?
Amazing, really amazing. അതെന്താടാ മോരിക്ക് ഐസ്ക്രീം ഇട്ടാ?
മുളകാണ് കാണുന്നത്. ഗൈസ്, ഞങ്ങളൊരു ചായ കുടിക്കാൻ പോവാണ്. എല്ലാവരും ഉണ്ട്, വണ്ടിയില് സ്ഥലല്ല. അസ്സലാമലൈക്കും.
വാ വാ.
നമ്മൾ ഷാബാസിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെ കുറച്ചൊരു FM ഒക്കെ കേട്ട് ഇങ്ങനെ അവിടെ എത്തി. ഷാബാസ് ഏകദേശം അവിടെ ഇറങ്ങി എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഞാൻ അവനെ കണ്ടു, പിക്ക് ചെയ്തു. അതവിടെ പെട്ടി കൊണ്ടുവരാൻ പറ്റാത്തൊരു ബാരിയറായിട്ട് നിൽക്കുന്നുണ്ട്. അത് പൊട്ടി പൊക്കി വരുന്നു. പക്ഷേ ഇവന് വന്ന മാതിരി, നവാസ് വന്ന മാതിരി ഓവർലോഡൊന്നും ആയിട്ടല്ല വന്നത്, വളരെ മിനിമൽ പെട്ടികളാണ്. ഇതിലാണ് നമുക്കുണ്ടായിരുന്ന പിക്സൽ ഉണ്ടായിരുന്നത്. ഞാൻ അൺബോക്സിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുള്ളത്.
പിന്നെ ഇക്കാനെ ഫാൻസ് ചോദിക്കുന്നുണ്ട് നാട്ടിലെത്തിയിട്ട് കണ്ടന്റ് വരാത്തത്. ഇത് എവിടുന്ന ചോദിച്ചു? പുറത്തുനിന്ന് ചോദിച്ചാ? ഫസ്റ്റ് ഇന്നത്തെ ഫസ്റ്റ് ചോറ് വാങ്ങിക്കൊണ്ട് റഹീനത്ത രഞ്ജിനി.
ആ ഫായിസിന്റെ കല്യാണം നടത്താൻ. അതെ.
കുറച്ചധികം നോക്കലുണ്ടായിനി.
ഫായിസിന്റെ കല്യാണോ എത്തണേ? നിങ്ങള് മെട്രിക്സുകൾ പറയും, എന്തൊക്കെയാ നമ്മൾ നോക്കണ്ടേ?
ഞങ്ങൾക്കൊരു മെട്രിക്സ് ഇല്ല.
നിങ്ങളെ കുടുംബക്കാർക്ക് പെണ്ണായാ മതില്ലേ?
ഞാൻ പറയുമ്പോ നല്ലൊരു കുട്ടിയാണ്.
നല്ലൊരു കുട്ടിയാവണം.
പിന്നെ
സലമാമ പറയണ എപ്പോഴും ഫിതന്നെ മാതിരി ഒരു കുട്ടിനെ വേണമെന്നാണ്. സത്യമായിട്ടും സത്യമായിട്ടും.
ആരും കേക്കണ്ട, ഏത് നമ്മുടെ റിവീൽ ചെയ്യണ്ട.
അപ്പൊ ആ കുട്ടിക്ക് ഓരോരോ ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ?
ഇനി ഓന്റെ ആഗ്രഹങ്ങൾ നോക്കണം.
നവാസുള്ള ആദ്യത്തെ വ്ളോഗാണ്. എന്താ കല്യാണം ഉണ്ടോ?
കല്യാണം 17-ാം തീയതി.
17-ാം തീയതിയാ? വിളിക്ക. അയ്യോ ആരും വിളി. ഫുഡ് വാങ്ങിയിട്ട് അതിലേക്കുള്ള കൂട്ടാൻ കളക്ട് ചെയ്യാൻ പോകുന്ന അൻസബ്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വനിതാ ഹോട്ടലിൽ പോയിട്ട് നല്ല കഞ്ഞിയും മത്തി പൊരിച്ചതും കിട്ടും, അതിന് വേണ്ടിയിട്ട് പോവാണ്. ജസ്റ്റ് കാക്ക തിങ്സ്. കാക്ക നാട്ടിലെത്തി ഉച്ചക്കത്തെ റുട്ടീൻസ് മാറൽ തുടങ്ങി. ഒപ്പം നമ്മളെ കൊതം സിറ്റിയിലെ ബാറ്റ്മാൻ ഉണ്ട്. ജസ്റ്റ് കാക്ക തിങ്സ്. എല്ലാരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കാക്ക അവിടെ
ഇതില് കൂടുതലേടാ.
ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഒരേ മാത്രമല്ലെന്ന്
അല്ലല്ല, അരി മാറ്റണ്ട്, വ്യത്യസ്ത അരികളെ. ഇത് വലിയ അരിയാ, അപ്പം
വലിയ ഏരിയ.
വയസ്സന്മാർക്ക് കൊടുക്കണേ.
ഇൻടേക്ക് കുറയും.
ഓ شكرا شكرا جزيلا.
വയസ്സ് കൂടി.